Hi friends, welcome to G K C tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ,
ഇന്നത്തെ നമ്മുടെ വീഡിയോ Guruvayoor Devaswom Board ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തിയ എക്സാമിന്റെ ഫൈനൽ ആൻസർ കീയാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതൊരു കോമൺ ടെസ്റ്റ് ആയിരുന്നു, അതായത് എൽ ജി എസ് ലെവൽ പതിനൊന്ന് പോസ്റ്റുകളിലേക്കാണ് വിളിച്ചിരുന്നത്. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിലവിലെ കേരള മന്ത്രിസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? കറക്റ്റ് ആൻസർ മൂന്ന്. കേരളത്തിലെ നിലവിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ യോജിക്കാത്തത് കണ്ടെത്തുക. ഓപ്ഷൻസ്: പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളുവാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ്. devaswom വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനാണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, അതായത് ഒന്ന്, മൂന്ന്, നാല് എന്നിവ ശരിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായത് ആരാണ്? Correct answer K Karunakaran. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ ആരാണ്? Answer Suman Bery. Next question, നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ devaswom board ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ്, ആരെയാണ് മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്? ആൻസർ ടെസി തോമസ്. ഏത് സംസ്ഥാനത്താണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ആന്ധ്രാപ്രദേശ്. എവിടെ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം നടന്നത്? ആൻസർ ആലപ്പുഴ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ച സിനിമ ഏതാണ്? കറക്റ്റ് ആൻസർ കാതൽ the core. കേളി എന്നത് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ കഥകളി. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശരി ഉത്തരം കണ്ണൂർ. വൻ മരങ്ങൾ വീഴുമ്പോൾ എന്ന എൻ എസ് മാധവന്റെ ചെറുകഥ ആരുടെ മരണത്തെ ആസ്പദമാക്കി രചിക്കപ്പെട്ടതാണ്? Correct answer Indira Gandhi. Thunchan സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? തിരൂർ. ആരുടെ ആത്മകഥയുടെ പേരാണ് കഴിഞ്ഞ കാലം? Correct answer K P Kesava Menon. November പതിനഞ്ചിന് ജൻജാതീയ ഗൗരവ് ദിവസ് ആയി ആചരിക്കുന്നത് ഏത് ഗോത്ര നേതാവിന്റെ സ്മരണാർത്ഥമാണ്? Correct answer Birsa Munda. നിലവിൽ ക്ഷേമ പെൻഷൻകാർക്ക് കേരള സർക്കാർ ഒരു മാസത്തിൽ നൽകുന്ന തുക എത്രയാണ്? കറക്റ്റ് ആൻസർ ആയിരത്തി അറുന്നൂറ് രൂപ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക് വായ്പാ ലഭ്യത ഉറപ്പാക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് മുദ്ര യോജന. മുൻനിര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി ദരിദ്ര ഇടത്തര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പ്രത്യേക വായ്പാ പദ്ധതിയാണ് പി എം വിദ്യാലക്ഷ്മി. മൂന്നാമത്തെ ഓപ്ഷൻ, ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും പാവപ്പെട്ടവർക്കുള്ള നൈപുണ്യ പരിശീലന പരിപാടിയാണ് പി എം ഉജ്ജ്വൽ യോജന.
ലാസ്റ്റ് ഓപ്ഷൻ, യുവാക്കൾക്ക് വ്യവസായവുമായി ബന്ധപ്പെട്ട വൈദഗ്ധ്യം നൽകുന്നതിനായി ആരംഭിച്ച പരിശീലന പരിപാടിയാണ് പി എം കൗശൽ വികാസ് യോജന. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്ന്, രണ്ട്, നാല് എന്നീ ഓപ്ഷനുകൾ ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. മറവി രോഗം കണ്ടെത്തി വയോജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഓർമ്മത്തോണി. നെക്സ്റ്റ് ഓപ്ഷൻ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനമാർഗം കണ്ടെത്തുന്നതിനായി വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സഹായഹസ്തം പദ്ധതി. പതിനെട്ട് വയസ്സിന് താഴെയുള്ള മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികളുടെ ചികിത്സാ ചെലവുകൾ വഹിക്കാനായി സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് താലോലം പദ്ധതി. ടൈപ്പ് വൺ പ്രമേഹ ബാധിതരായ കുട്ടികൾക്ക് മരുന്നും പിന്തുണയും നൽകാനുള്ള പദ്ധതിയാണ് മിഠായി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അതായത് തന്നിരിക്കുന്ന എല്ലാ ഓപ്ഷനുകളും ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്കൂൾ കുട്ടികളെ ഒളിമ്പിക്സ് എന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ബാസ്കറ്റ് ബോളിനുള്ള പദ്ധതി ഏതാണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. Judoka, sprint, hoops, goal. Correct answer hoops. ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? കറക്റ്റ് ആൻസർ നവംബർ ഇരുപത്തി ആറ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായി നൽകിയിരിക്കുന്നവ കണ്ടെത്തുക. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. മൗലിക അവകാശങ്ങൾ അമേരിക്കയിൽ നിന്നാണ് കടമെടുത്തത്. മൗലിക കടമകൾ റഷ്യയിൽ നിന്നാണ് കടമെടുത്തത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ബ്രിട്ടനിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. ഭരണഘടനാ ഭേദഗതി കാനഡയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവയിൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് മൂന്ന്, നാല് എന്നിവ തെറ്റാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാര പദവി നൽകിയിരിക്കുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി നിർത്തലാക്കിയത് എന്ന് എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ devaswom board ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഈ ക്വസ്റ്റ്യനും devaswom board ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ്, ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ പുതിയ പേര് എന്താണ്? കറക്റ്റ് ആൻസർ സംവിധാൻ സദൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് താഴെ കൊടുത്തിരിക്കുന്ന ഏത് സംഭവത്തിന്റെ നൂറാം വാർഷികമായിരുന്നു? കറക്റ്റ് ആൻസർ വൈക്കം സത്യാഗ്രഹം. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? കറക്റ്റ് ആൻസർ കുറിച്യ കലാപം. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് സമരമാണ് തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്നത്? കറക്റ്റ് ആൻസർ പുന്നപ്ര വയലാർ സമരം. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ പേര് എന്താണ്? ആൻസർ തെളിമ. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാൻ കേരള പോലീസ് ആരംഭിച്ച ബോധവൽക്കരണ പദ്ധതി ഏതാണ്? ആൻസർ മാലാഖ. ഡ്രൈവിംഗ് പരിശീലനത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്താനായി വിജിലൻസ് നടത്തിയ ഓപ്പറേഷന്റെ പേര് എന്താണ്? ശരി ഉത്തരം ഓപ്പറേഷൻ സ്റ്റെപ്പിനി.
ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത് എന്നാണ്? ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയിൽ ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏതാണ്? ആൻസർ തമിഴ്. തുലാവർഷം എന്നറിയപ്പെടുന്നത് ഏതാണ്? ശരി ഉത്തരം വടക്ക് കിഴക്കൻ മൺസൂൺ. കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: പെരിയാർ, പാമ്പാർ, ഭവാനി, കബനി. Correct answer Periyar. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽ പാലമായ ശ്രീ അടൽ ബിഹാരി വാജ്പേയി ട്രാൻസ് ഹാർബർ ലിങ്ക് എവിടെ സ്ഥിതി ചെയ്യുന്നു? Correct answer Mumbai. ഏത് പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വളപട്ടണം പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? കറക്റ്റ് ആൻസർ പാമ്പാടും ചോല. ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടന്ന ജില്ല ഏതാണ്? ആൻസർ വയനാട്. ഡാന ചുഴലിക്കാറ്റ് ഭീഷണി നേരിട്ട സംസ്ഥാനം ഏതാണ്? ആൻസർ ഒഡീഷ. നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ദേശീയപാത ഏതെല്ലാം പ്രദേശങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? കറക്റ്റ് ആൻസർ പാലക്കാട്, കോഴിക്കോട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അന്തർദേശീയ കപ്പലുകൾക്ക് സർവീസ് നടത്താനുള്ള International Shipping and Port Security Code അംഗീകാരം ഏറ്റവും അവസാനമായി നേടിയ കേരളത്തിലെ തുറമുഖം ഏതാണ്? കറക്റ്റ് ആൻസർ വിഴിഞ്ഞം പോർട്ട്. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ ഇന്ത്യയിൽ ആദ്യമായി ആരംഭിച്ച വിമാനത്താവളം ഏതാണ്? കറക്റ്റ് ആൻസർ കൊച്ചി വിമാനത്താവളം. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ ആരംഭിച്ചത് എവിടെയാണ്? Correct answer Kolkata. ട്രെയിനുകളുടെ അപകടങ്ങൾ ഒഴിവാക്കാനായി റെയിൽവേ നടപ്പിലാക്കിയ സാങ്കേതിക സംവിധാനത്തിന്റെ പേര് എന്താണ്? Correct answer Kavach. കേരളത്തിലെ ആദ്യത്തെ I T park ഏതാണ്? ശരിയുത്തരം ടെക്നോ പാർക്ക്. ബിരുദതല പൊതുപ്രവേശന പരീക്ഷകൾക്കായി കീ ടു എൻട്രൻസ് എന്ന പേരിൽ സൗജന്യ പരിശീലന പദ്ധതി ആരംഭിച്ച സ്ഥാപനം ഏതാണ്? Correct answer KITE. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശാസ്ത്ര ഗവേഷണ രംഗത്തെ മികവിനുള്ള ഇൻഫോസിസ് സയൻസ് ഫൗണ്ടേഷൻ അവാർഡുകളിൽ ഹ്യൂമാനിറ്റീസ് ആൻഡ് സോഷ്യൽ സയൻസ് വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? Correct answer Professor Mahmood Kooria. Next, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. നെക്സ്റ്റ് ഓപ്ഷൻ കൽക്കട്ട നാരായണനാണ് മികച്ച കവിതയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. എസ് സോമനാഥ്, ഭുവനേശ്വരി എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തനാണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അതായത് ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ ഓപ്ഷനുകൾ ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ brand ambassador? Correct answer P R Sreejesh. ലോക പ്രമേഹ ദിനം എന്നാണ്? കറക്റ്റ് ആൻസർ നവംബർ പതിനാല്. ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? ഉത്തരം ശ്വാസകോശം. ജലത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ആൻസർ ഏഴ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ഭാഗം ഏതാണ്? Answer enamel. താഴെ പറയുന്നവയിൽ ലോഹസങ്കരം ഏതാണ്? ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: ഇരുമ്പ്, magnesium, platinum, steel. Correct answer സ്റ്റീലാണ്. പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം ഏതാണ്? ഉത്തരം ഭൗതിക മാറ്റം. സിമന്റ്, ചരൽ, പരുക്കൻ, വെള്ളം എന്നിവയുടെ മിശ്രിതം. ഉത്തരം കോൺക്രീറ്റ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? Answer calcium. സ്വന്തമായ ആകൃതിയും വ്യാപ്തവും ഇല്ലാത്തത്? ഉത്തരം വാതകം. ഖരം ദ്രാവകമായി മാറുന്ന താപനില? കറക്റ്റ് ആൻസർ ദ്രവണാങ്കം. ജലത്തിന്റെ തിളനില എത്രയാണ്? കറക്റ്റ് ആൻസർ നൂറ് ഡിഗ്രി സെൽഷ്യസ്. താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ളത് ഏതാണ്? ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: സ്ഫടികം, ഐസ്, നീരാവി, വെള്ളം. അപ്പോൾ കറക്റ്റ് ആൻസർ വെള്ളമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാതകത്തിൽ കണികകൾ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, വളരെ അകലെയാണ്. പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? ശരിയുത്തരം ബ്യൂട്ടെയിൻ. പെട്രോൾ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാൻ കാരണം എന്താണ്? കറക്റ്റ് ആൻസർ പെട്രോളിന് വെള്ളത്തേക്കാൾ സാന്ദ്രത കുറവാണ്. വൈദ്യുത വിതരണത്തിനുള്ള കമ്പികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? Correct answer aluminium. രക്തത്തിൽ ഹീമോഗ്ലോബിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? Correct answer anaemia. ഏത് വിറ്റാമിന്റെ അപര്യാപ്തതയാണ് മുടികൊഴിച്ചിലിന് കാരണം? Correct answer vitamin B seven. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? Correct answer oxygen. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റമിൻ ഏതാണ്? Vitamin K. Next maths വിഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അത് നോക്കാം. പത്ത് ശതമാനം സാധാരണ പലിശ നിരക്കിൽ എത്ര വർഷം കൊണ്ട് ഒരു തുക അതിന്റെ ഇരട്ടി ആകും? ഇതിൽ പത്ത് ശതമാനം സാധാരണ പലിശ നിരക്കിൽ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ N R is equal to നൂറ്, ആർ എന്നത് പത്താണ്. സോ എൻ ഇൻറ്റു പത്ത് is equal to നൂറ്. എൻ is equal to നൂറ് ബൈ പത്ത് is equal to പത്ത്. അപ്പോൾ ആൻസർ പത്ത് വർഷം കൊണ്ട് തുക ഇരട്ടിയാകും എന്നതാണ്. ഒന്ന് മൈനസ് ഒന്ന് ഒന്ന് മൈനസ് ഒന്ന് ഡാഷ് എന്ന സംഖ്യാശ്രേണിയിലെ ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക എത്രയാണ്? ഇതിൽ ആദ്യത്തെ രണ്ട് സംഖ്യകൾ കൂട്ടി നോക്കുക. ഒന്ന് പ്ലസ് മൈനസ് ഒന്ന് is equal to zero ആണ്. അപ്പൊ ഇങ്ങനെ ഇരുപത് പദങ്ങളുടെ തുക എടുത്താലും സീറോ തന്നെയാണ്. So answer is zero. എട്ട് രണ്ട് പൂജ്യം ഒന്ന് ഒന്ന് എട്ട് എന്നതിന്റെ പൂജ്യത്തിന്റെ സ്ഥാനവില എന്താണ്? സംഖ്യ എട്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനെട്ടാണ്. എട്ടിന്റെ സ്ഥാനവില ലക്ഷമാണ്, രണ്ടിൻ്റേത് പതിനായിരം, പൂജ്യത്തിൻ്റേത് ആയിരം, ഒന്നിൻ്റേത് നൂറ്, ഒന്നിൻ്റേത് പത്ത്, എട്ടിൻ്റേത് ഒറ്റ. അങ്ങനെയാണെങ്കിൽ പൂജ്യത്തിന്റെ സ്ഥാനവില എന്തായിരിക്കും? ആയിരം. അപ്പോൾ ആയിരമാണ് കറക്റ്റ് ആൻസർ. പത്ത് സെന്റിമീറ്റർ വ്യാസമുള്ള വൃത്തത്തിന്റെ ചുറ്റളവ് എത്രയാണ്? ഇവിടെ വ്യാസം പത്ത് സെന്റിമീറ്റർ ആണ്. വ്യാസം means D is equal to പത്ത് സെന്റിമീറ്റർ. ആരം ആർ പത്ത് ബൈ രണ്ട് അഞ്ചാണ്. അപ്പോൾ ചുറ്റളവിന്റെ ഇക്വേഷൻ ടു പൈ ആർ ആണെന്ന് നിങ്ങൾക്കറിയാം. So two into pi into അഞ്ച് that is equal to പത്ത് പൈ സെന്റിമീറ്റർ. അതാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പൂജ്യം പോയിന്റ് പൂജ്യം എട്ട് ശതമാനം എന്നതിന് തുല്യമായ ഭിന്നസംഖ്യ ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി എട്ട് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ്. നെക്സ്റ്റ്, ഒരു ബഹുഭുജത്തിന് കുറഞ്ഞത് എത്ര വശങ്ങൾ ഉണ്ടാവും? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി മൂന്ന്. ഏഴും രണ്ടിലൊന്ന് ഇൻറ്റു മൂന്നും അഞ്ചിൽ ഒന്ന് is equal to ഏഴും രണ്ടിലൊന്ന് ഇൻറ്റു മൂന്നും അഞ്ചിൽ ഒന്ന്. That means ഏഴ് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് ഡിവൈഡ് ബൈ രണ്ട് is equal to പതിനഞ്ച് ബൈ രണ്ട്. മൂന്നും അഞ്ചിൽ ഒന്ന് എന്നാൽ മൂന്ന് ഇൻറ്റു അഞ്ച് പ്ലസ് ഒന്ന് ഡിവൈഡ് ബൈ അഞ്ച് that is equal to പതിനാറ് ബൈ അഞ്ച്. ഇനി വെട്ടിക്രിയ ചെയ്താൽ പതിനഞ്ച് ഡിവൈഡ് ബൈ രണ്ട് ഇൻറ്റു പതിനാറ് ഡിവൈഡ് ബൈ അഞ്ച്, മൂന്ന് എട്ട്, മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാലാണ് കറക്റ്റ് ആൻസർ. ഒരു എണ്ണൽ സംഖ്യയുടെ അഞ്ച് മടങ്ങിനേക്കാൾ എട്ട് കൂട്ടിയാൽ ഇരുപത്തിമൂന്ന് കിട്ടും. സംഖ്യ ഏതാണ്? ക്വസ്റ്റ്യനിൽ ഒരു എണ്ണൽ സംഖ്യയുടെ അഞ്ച് മടങ്ങ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എണ്ണൽ സംഖ്യ എക്സ് എന്ന് എടുത്താൽ അഞ്ച് മടങ്ങ്, that means അഞ്ച് എക്സ് പ്ലസ് എട്ട് is equal to ഇരുപത്തിമൂന്ന്. സോ അഞ്ച് എക്സ് is equal to ഇരുപത്തിമൂന്ന് മൈനസ് എട്ട് that is പതിനഞ്ച്. അഞ്ച് എക്സ് is equal to പതിനഞ്ച്. സോ എക്സ് is equal to പതിനഞ്ച് ബൈ അഞ്ച് മൂന്ന്. അപ്പോൾ മൂന്നാണ് കറക്റ്റ് ആൻസർ. ഒരു സമചതുര കട്ടയ്ക്ക് എത്ര വക്കുകൾ ഉണ്ടാവും? അപ്പോൾ ഇവിടെ സമചതുര കട്ടയാണ്. അപ്പോൾ സമചതുരത്തിന് നാല് വക്കുകളാണ് ഉള്ളത്. അത് എൻ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. സമചതുര കട്ടയാകുമ്പോൾ അത് മൂന്ന് എൻ ആണ്. സോ ആൻസർ is മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്. അപ്പോൾ പന്ത്രണ്ട് വക്കുകളാണ് കറക്റ്റ് ആൻസർ. അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി പത്ത് ശതമാനം ലാഭത്തിൽ വിറ്റാൽ വിറ്റ വില എത്രയാണ്? അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വണ്ടി പത്ത് ശതമാനം ലാഭത്തിൽ വിറ്റു എന്നാണ്. That means അയ്യായിരത്തി ഇരുന്നൂറ് ഇൻറ്റു നൂറിൽ പത്ത് വെട്ടിക്രിയ ചെയ്താൽ അൻപത്തിരണ്ട് ഇൻറ്റു പത്ത് അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇനി വിറ്റ വില എങ്ങനെ കണ്ടുപിടിക്കും? വിറ്റ വില is equal to അയ്യായിരത്തി ഇരുന്നൂറ് പ്ലസ് അഞ്ഞൂറ്റി ഇരുപത് is equal to അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് വിറ്റ വില. നെക്സ്റ്റ് മലയാളം വിഭാഗത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വരാൻ പോകുന്നത് മുൻകൂട്ടി കാണാനുള്ള കഴിവ്, ഒറ്റ പദം എഴുതുക. കറക്റ്റ് ആൻസർ ദീർഘദർശിത്വം. അഗ്നി, കരിക്കട്ട തുടങ്ങിയ നാനാർത്ഥങ്ങൾ വരുന്ന പദം ഏതാണ്? ആൻസർ അങ്കാരം. ഫിഫ്ത്ത് കോളം എന്ന പ്രയോഗത്തിന്റെ മലയാള പരിഭാഷ എന്താണ്? കറക്റ്റ് ആൻസർ അഞ്ചാം പത്തി. താഴെ കൊടുത്തവയിൽ ശരിയായ പദം ഏതാണ്?
തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: അനുഗ്രഹം, ആർഭാടം, കൃപാണം, നിഘണ്ടു. കറക്റ്റ് ആൻസർ കൃപാണമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൂപ്രണ്ട് എന്ന വാക്കിന്റെ മലയാള അർത്ഥം എന്താണ്? കറക്റ്റ് ആൻസർ മേൽനോട്ടക്കാരൻ. ധനത്തെ എന്ന പദം പിരിച്ചെഴുതുക. കറക്റ്റ് ആൻസർ ധനം പ്ലസ് എ. ഗോ ഫോർവേഡ് എന്ന വാക്യത്തിന് ഉചിതമായ മലയാള വാക്യം ഏതാണ്? കറക്റ്റ് ആൻസർ മുമ്പോട്ട് പോകൂ. ഹോമദ്രവ്യം എന്ന സമസ്ത പദത്തെ വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ? കറക്റ്റ് ആൻസർ ഹോമത്തിനുള്ള ദ്രവ്യം. ക്രിയാനാമത്തിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: ഓട്ടം, പർവ്വതം, അഴക്, ഗോപാലൻ. കറക്റ്റ് ആൻസർ ഓട്ടം. കപോതം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? കറക്റ്റ് ആൻസർ പ്രാവ്. നെക്സ്റ്റ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ആ നോക്കാം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ കേരളീയ നൃത്തരൂപം ഏതാണ്? ആൻസർ കൂടിയാട്ടം. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ള ക്ഷേത്രം ഏതാണ്? കറക്റ്റ് ആൻസർ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഹൈന്ദവാചാരപ്രകാരം മംഗളകർമ്മങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? കറക്റ്റ് ആൻസർ ശംഖ്. തച്ചുശാസ്ത്ര ഗ്രന്ഥമായ മനുഷ്യാലയ ചന്ദ്രികയുടെ കർത്താവ് ആരാണ്? ആൻസർ തിരുമംഗലത്ത് നീലകണ്ഠൻ. താഴെ പറയുന്നവയിൽ വടക്കൻ കേരളത്തിൽ പ്രചാരമുള്ള അനുഷ്ഠാന കല ഏതാണ്? ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: മയിൽപീലിത്തൂക്കം, പടയണി, മുടിയേറ്റ്, തെയ്യം. കറക്റ്റ് ആൻസർ തെയ്യമാണ്. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ഏത് ഉപനിഷത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളതാണ്? കറക്റ്റ് ആൻസർ ബൃഹദാരണ്യകോപനിഷത്ത്. പ്രേതകർമ്മം, പ്രേതശ്രാദ്ധം തുടങ്ങിയ വിഷയങ്ങൾ പ്രധാനമായി വിവരിക്കുന്ന പുരാണം ഏതാണ്? കറക്റ്റ് ആൻസർ ഗരുഡ പുരാണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധത്തിന് എതിരെ അയ്യങ്കാളി സംഘടിപ്പിച്ച സമരം ഏതാണ്? ആൻസർ വില്ലുവണ്ടി സമരം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്. Last question, Malabar Devaswom board രൂപീകൃതമായ വർഷം ഏതാണ്? കറക്റ്റ് ആൻസർ രണ്ടായിരത്തി എട്ട്.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.